ഹരിയാനയിൽ തുടർച്ചയായ മൂന്നാം തവണയും അധികാരം നിലനിർത്തി ബി ജെ പി. വിജയമുറപ്പിച്ചിറങ്ങിയ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ മുന്നിൽ നിന്ന ശേഷമാണ് നേതാക്കളെയും പ്രവർത്തകരെയും ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസ് പിന്നിലേക്ക് പോയത്. ദുഷ്യന്ത ചൗട്ടയുടെ ജെ ജെ പി തകർന്നടിഞ്ഞ കാഴ്ചയും ഇവിടെ കണ്ടു.
വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ കോൺഗ്രസ് മുന്നേറിയതോടെ പ്രവർത്തകർ ആഘോഷത്തിലായിരുന്നു. സീറ്റിലെ മുന്നേറ്റം അറുപതിനടുത്തെത്തിയതോടെ വിജയമുറപ്പിച്ച് പ്രവർത്തകർ മധുരവിതരണവും വാദ്യമേളങ്ങളും തുടങ്ങി. എന്നാൽ ഒമ്പതരയോടെ കോൺഗ്രസിനെ ഞെട്ടിച്ച് വമ്പൻ ട്വിസ്റ്റ്. പതിയെ ലീഡ് തിരിച്ചു പിടിച്ച ബി ജെ പി പെട്ടെന്ന് തന്നെ കേവല ഭൂരിപക്ഷം മറികടന്നു. പിന്നെ ആഘോഷം ബി ജെ പി ക്യാമ്പിലേക്ക് വഴിമാറി. ഭരണവിരുദ്ധ വികാരവും എക്സിറ്റ് പോളുകൾ പ്രഖ്യാപിച്ച മുൻതൂക്കത്തിലും വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു കോൺഗ്രസ്. ജാട്ട് വോട്ടുകൾ തുണയ്ക്കുമെന്ന കോൺഗ്രസ് പ്രതീക്ഷയും തിരിച്ചടിയായി. ജാട്ട് വോട്ടുകളിലേക്ക് കോൺഗ്രസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ ജാട്ടിതര വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായെന്നാണ് വിലയിരുത്തൽ. ഒ ബി സി അടക്കമുള്ള വിഭാഗങ്ങളിൽ ബി ജെ പി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. യു പി അതിർത്തിയിലെ ജാട്ട് വോട്ടുകളും ബി ജെ പിക്ക് അനുകൂലമായി പെട്ടിയിൽ വീണു. ഫരീദാബാദ്, ഗുരുഗ്രാം അടക്കമുള്ള നഗരമേഖലകളിലും വോട്ട് ബി ജെ പി പിടിച്ചു. ലദ്വ മണ്ഡലത്തിൽ മത്സരിച്ച മുഖ്യമന്ത്രി നയാബ് സിംഗ് സായിനി പതിനാറായിരത്തി അമ്പത്തിനാല് വോട്ടുകൾക്ക് വിജയിച്ചു. അതേസമയം കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഭൂപേന്ദ്ര സിംഗ് ഹൂഡ ഗാരിസാംബ്ല കിലോയ് മണ്ഡലത്തിൽ നിന്ന് എഴുപതിനായിരം വോട്ടുകൾക്കാണ് വിജയിച്ചത്. കന്നി അങ്കത്തിനിറങ്ങിയ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഗുസ്തി താരവുമായ വിനേഷ് ഫോഗട്ട് ജുലാന മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റുകൾ നേടി നിർണായക ശക്തിയായ ദുഷ്യന്ത് ചൌട്ടാലയുടെ ജെ ജെ പി പൂജ്യത്തിലൊതുങ്ങിയപ്പോൾ I N L D രണ്ട് സീറ്റുകൾ നേടി. കോൺഗ്രസ് പിന്തുണയോടെ മത്സരിച്ച സി പി ഐ എം സ്ഥാനാർത്ഥി ഓം പ്രകാശ് മണ്ഡലത്തിൽ തോറ്റു. ഭൂരിപക്ഷം നേടിയതോടെ സർക്കാരുണ്ടാക്കാനുള്ള നീക്കം ബി ജെ പി ആരംഭിച്ചു. നിലവിലെ മുഖ്യമന്ത്രി നയാബ് സിംഗ് സായിനി തന്നെ മുഖ്യമന്ത്രിയാകുമെന്നാണ് സൂചന. Election desk, Kerala Vision News.